പെരുമ്പാവൂർ ഒന്നാം മൈൽ മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും 15-ാമത് വാർഷികവും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച എല്ലാ കുട്ടികളെയും ആദരിച്ചു. മനോഹരമായ പൂക്കളം തീർത്ത് വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം ലിറ്റിൽ സ്റ്റെപ്പ് പ്ലേ സ്കൂളിൽ വെച്ച് നടത്തി. വാർഷിക പൊതുസമ്മേളനത്തിൽ സെക്രട്ടറി ജിയോ ജോർജ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ കെ നാസർ അധ്യക്ഷത വഹിച്ചു.
ഒരു നീണ്ട അധ്യക്ഷ പ്രസംഗത്തിന് ഞാൻ നിൽക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാം, സമയം വൈകി. ഒരുമയുടെ പെരുമയുമായി മൈത്രി റെസിഡൻസ് അസോസിയേഷൻ അതിൻ്റെ 15 വർഷം പിന്നിടുകയാണ്. പരസ്പര സഹകരണവും സ്നേഹവും ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാത്ത പ്രവർത്തനങ്ങളും നമ്മെ ഒരുമിച്ച് നിർത്തി. മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ പരസ്പരം മറക്കുകയും ബന്ധങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഇങ്ങനെയൊരു ഒത്തുകൂടൽ ആവേശകരമായി നടത്തുന്നത്. എല്ലാ വർഷവും ഇതുപോലുള്ള ഓണാഘോഷം, വാർഷികം, അതുപോലെ തന്നെ ഡിസംബർ 31-ാം തീയതി പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ മൈത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും വിനോദ യാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്.
വാർഡ് കൗൺസിലർ കെ ബി നൌഷാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ അസോസിയേഷൻ്റെ 15-ാം വാർഷികമാണ് നമ്മളിപ്പോൾ ആഘോഷിക്കുന്നത്. ഈ 15 വർഷവും നമ്മൾ 12-ാം വാർഡ് എന്ന വാർഡിൽ മാത്രം ഒതുങ്ങി നിന്നു. അടുത്ത പ്രാവശ്യം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ വാർഡിൽ ചുരുക്കം ചില നമ്മുടെ തോമസ് ഏട്ടൻ്റെയും ബാബുവിൻ്റെയും ജോൺസൻ്റെയും ഒക്കെ എൽദോസിൻ്റെ എല്ലാം വീടൊക്കെ ഉൾപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ 14-ാം വാർഡിലേക്ക് മാറിപ്പോയൊരു വ്യത്യാസമുണ്ട്. എന്തായാലും നമ്മൾ ഓണാശംസകളും ഓണ പരിപാടികളും വാർഷികവും ആഘോഷിക്കുമ്പോൾ ഓണത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമല്ലോ. നാസ് നേരത്തെ സൂചിപ്പിച്ചു, ഇനി കുറച്ച് വാക്കുകൊണ്ട് പറയണമെന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, കുറച്ചേ പറയണുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ കുഞ്ഞുമുഹമ്മദ് പുലവത്ത്, അദ്ദേഹം പെരുമ്പാവൂരിലെ അല്ലെങ്കിൽ കേരളത്തിലെ അറിയപ്പെട്ട വിദ്യാഭ്യാസ പ്രവർത്തകനും അതുപോലെ തന്നെ ബഹുഭാഷാ പണ്ഡിതനും അതുപോലെ തന്നെ ഇപ്പോൾ അൽ അസർ കോളേജിലെ പ്രിൻസിപ്പാളുമാണ്. അദ്ദേഹം കുർപ്പടി ഡേറ്റിൽ കുറേ നാൾ ജോലി ചെയ്തിരുന്നു, ഉയർന്ന ഉദ്യോഗത്തിൽ ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ യോഗം മഹത്തരമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് ഇരിക്കുമ്പോൾ എനിക്ക് കൂടുതൽ പ്രസംഗിക്കാനൊരു പേടിയാണ്. നേരത്തെ അദ്ദേഹത്തിന് എനിക്ക് പരിചയമുണ്ട്, കൂടുതലൊന്നും എന്നെ പറഞ്ഞ് തെറ്റിപ്പോകുന്നൊരു പേടി എനിക്കുണ്ട്. എന്തായാലും മഹാബലി മഹാബലവാനായിരുന്നു. മഹാബലിയുടെ വിനയമാണ് ഓണത്തിൻ്റെ സന്ദേശം.
വിശിഷ്ട അതിഥി ഡോക്ടർ കുഞ്ഞു മുഹമ്മദ് പുലവത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ഒരു നിലവിളി കേട്ടിട്ട് അവിടെ തൊഴാൻ വന്നിരിക്കുന്ന സ്ത്രീകൾ ഒരു സ്ത്രീയുടെ ഒച്ച കേട്ടിട്ട് ഓടി വരികയാണ്. ഗണേശ ക്ഷേത്രത്തിൽ പിന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എത്തിയിട്ടുള്ള സഹോദരിമാർ ഓടി വന്നിട്ട് കാണുമ്പോൾ ഒരു പൂർണ്ണ ഗർഭിണി അലമുറയിട്ട് കരയുന്നു. ഇവരെ താങ്ങിയെടുത്തുകൊണ്ട് നേരെ ക്ഷേത്രത്തിനകത്തേക്ക് പോവുകയും അവരുടെ വസ്ത്രങ്ങൾ പലരും എടുത്തിട്ട് ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് പെട്ടെന്നൊരു പ്രസവമുറി ഉണ്ടാക്കുകയും അതിൽ പരിചരിക്കുകയും വളരെ വൈകാതെ ഈ നൂർജഹാൻ ഷെയ്ഖ് പ്രസവിക്കുകയാണ് ഒരാൺകുഞ്ഞിന്. നമ്മൾ ആലോചിക്കണം, ഒരു ക്ഷേത്രത്തിൻ്റെ അകത്ത് മാറി ഹൈന്ദവ സഹോദരിമാർ അവിടെ വസ്ത്രം കൊണ്ട് മറയുണ്ടാക്കി ഒരു പ്രസവമുറി ഉണ്ടാക്കി അതിനകത്ത് നൂർജഹാൻ ഷെയ്ഖ് പ്രസവിക്കുന്നു ഒരാൺകുഞ്ഞിന്. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഉപമിക്കാനാവാത്ത മാനവീയതയുടെ മഹാവിളംബരം എന്ന നിലയിലാണ് ആ പ്രസവം നടക്കുന്നത്. പ്രസവം നടക്കുന്നു, സുരക്ഷിതമായ പ്രസവം, തള്ളയും കുഞ്ഞുമൊക്കെ വളരെ ഓക്കെയായി. അവിടെ നൂർജഹാൻ ഷെയ്ഖും ഇല്യ ഷെയ്ഖും ആ കുഞ്ഞിന് പേരിടുന്നു, ഗണേഷ് ഷെയ്ഖ് എന്ന പേരിടുക. ഞാനിത് ഉദ്ധരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സാംസ്കാരിക പ്രതിരോധത്തിൻ്റെ ഇത്തരം മാതൃകകൾ. റോഡരികിൽ പ്രസവവേദന കൊണ്ട് ഒരു ടാക്സി ഡ്രൈവർ ഉപേക്ഷിച്ചു പോയി വാവിട്ട് കരഞ്ഞ ഗർഭിണിയായ ഒരു മുസ്ലിം സ്ത്രീയെ പ്രാർത്ഥനയ്ക്ക് വന്ന ക്ഷേത്രത്തിൽ സന്ദർശനത്തിയ ഹൈന്ദവ സഹോദരിമാർ എടുത്തുകൊണ്ടുപോയി ക്ഷേത്രത്തിനകത്ത് വസ്ത്രം കൊണ്ട് പ്രസവമുറി ഒരുക്കി അവരുടെ പ്രസവം ഏറ്റെടുക്കുന്നു എന്നതാണ്.
അസോസിയേഷനിലെ അംഗം തമിഴ് സിനിമാ ഫെയിം എസ് ധനീഷിനെ ആദരിച്ചു. അസോസിയേഷൻ മുനിസിപ്പൽ മേഖലാ president K M Shaji, treasurer K P Muhammad Kunju വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. 2025-26 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച എല്ലാ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. ഷാജു മത്തായി കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.